റംസാ ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി 10 പവൻ്റെ വെഡ്ഡിങ് സെറ്റ് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഗോൾഡ് റേറ്റ് ഗ്രാമിന് 10,130 ആണ്. റേറ്റ് ഇനിയും ഇനിയും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം പോയി ബുക്ക് ചെയ്തോളൂ. ഗോൾഡ് റേറ്റ് ഇനിയും കൂടും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. 10 പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ്. ഇതിൽ 2 നെക്ലസ് വന്നിട്ടുണ്ട്. ഏറ്റവും താഴെയുള്ള നെക്ലസ് ലെപ്പ കളി കുഞ്ഞാലെന്നൊക്കെ പറയും. 2 പവനാണ്. നമുക്കത് അത്യാവശ്യം കാണാനുണ്ടാവും. അതുപോലെ തന്നെ മേലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാണ്. 10 ഗ്രാമാണ് ഈ നെക്ലസ്. നമുക്ക് ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഈ സെറ്റിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ള 5 വളകളുണ്ട്. അതിൽ 2 പവൻ്റെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വളകൾ. അതുപോലെ തന്നെ ഈ വളകൾ എന്ന് പറഞ്ഞാൽ ഡെയിലി ആ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റും. 6 ഗ്രാമിൻ്റെ 4 വളകളാണ്. പൈപ്പ് വളകൾ, നല്ല ഭംഗിയുള്ള ഒരു ചെറിയ ചെറിയ മുത്തരി വെച്ചിട്ടുള്ള നല്ല റോഡിയും ചെയ്തിട്ടൊക്കെയുള്ള വളകളാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഒരെണ്ണം 6 ഗ്രാമാണ്. അതുപോലെ തന്നെ പാദസരം 2 പവൻ്റെ പാദസരമാണ്, ഡയമണ്ട് കട്ട്. ഇത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് തന്നെ എല്ലാ ജ്വല്ലറിയിലും മൂവിങ്ങുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ തന്നെ പാദസരം അതുപോലെ തന്നെ കൈച്ചെയിനും വരുന്നുണ്ട്. അതുപോലെ തന്നെ 2 മോതിരങ്ങളുണ്ട്, മോൾഡിങ്ങിൻ്റെ മോതിരങ്ങൾ. ഈ ടോട്ടൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 10 പവനാണ്. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഏതിലും കോൺടാക്ട് ചെയ്താലും ഞങ്ങൾ റീപ്ലൈ തരും. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ചാനൽ അതായത് ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളായി നിങ്ങൾ മുന്നിലെത്താം. Okay, bye.